നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും Wonderful Properties പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ.
എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വില്ല പ്രൊജക്റ്റിലെ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി ഏരിയയോടും കൂടിയിട്ടാണ് ഈ മനോഹരമായ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വില്ല പ്രൊജക്റ്റിൽ അഞ്ച് മനോഹരമായ വീടുകളാണ് പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ നൂറ് ശതമാനത്തോളം വർക്കുകൾ പൂർത്തീകരിക്കപ്പെട്ട ഒരു വീട്ടിലേക്കാണ് നമ്മളിന്ന് പ്രവേശിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ അഞ്ച് വീടുകളുടെയും ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. നല്ലൊരു കൊളോണിയൽ കണ്ടംപററി മിക്സിലാണ് ഈ വീടിൻ്റെ എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി ഏകദേശം നാലര മീറ്ററോളം വീതിയുള്ള വീതിയേറിയ ഇൻ്റർലോക്ക് പാകിയ വഴിയാണ് നമുക്ക് ലഭിക്കുക. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്താണ് ഈ വീട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ട്വൻ്റി ട്വൻ്റി കിഴക്കമ്പലം പഞ്ചായത്ത് ഉൾപ്പെടുന്ന വാർഡിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാർ പോർച്ചിലേക്കാണ്. അത്യാവശ്യം വലിയൊരു വാഹനം ഈ കാർ പോർച്ചിലും രണ്ടാമതൊരു വലിയ വാഹനം വീടിൻ്റെ ഈ ഭാഗത്തും പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി ഭംഗിയാർന്ന ഗ്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ച് മനോഹരമാക്കിയിട്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് വീടിൻ്റെ വശങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ മെയിൻ ജലസ്രോതസ് വരുന്നത് കിണർ വെള്ളമാണ്. അത് വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് സ്ഥാപിച്ചിട്ടുള്ളതും. കൂടാതെ കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും ഇവിടെ ലഭ്യമാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് എഴുന്നൂറ് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് ഒന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ആറ് കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് ഒൻപത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്.
നമുക്കിനി ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രാനൈറ്റ് പാകിയ ഒരു സിറ്റൗട്ടാണ് നമുക്ക് ലഭിക്കുക. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായ പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം നൽകിയിട്ടുള്ള ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റും മൾട്ടിവുഡിൽ തീർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. മൾട്ടിവുഡിലുള്ള ഒരു ചെറിയ സെപ്പറേഷനാണ് നമുക്കിവിടെ ലഭിക്കുക. ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം എട്ടോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായതാണ് ഈ ഭാഗം. പ്രൊഫൈൽ ലൈറ്റുകൾ നൽകിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു false ceiling work dining area സ്പേസിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കിയാണ് നല്ലൊരു table top wash counter set ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നതും ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നാണ്. സ്റ്റെയറിന് താഴ്ഭാഗത്തായി ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള കബോർഡുകളും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് കിച്ചണിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഈ കിച്ചണിൽ മെയിൻ കിച്ചണ് കൂടാതെ തന്നെ ഒരു സെക്കൻഡറി കിച്ചൺ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളും മൾട്ടിവുഡിൽ ധാരാളമായി തീർത്ത സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള കബോർഡുകൾ കൊണ്ട് സമ്പന്നമായതാണ് ഈ കിച്ചൺ. ഇവിടെ നിന്നും നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം സ്പേസിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് ഏകദേശം പതിമൂന്നടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് തന്നെയാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. വാർഡ്രോബിനെ കൂടാതെ തന്നെ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി മനോഹരമായിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമിൽ ഉൾപ്പെടെയുള്ള സാനിറ്ററി ബ്രാൻഡായി തിരഞ്ഞെടുത്തിരിക്കുന്നത് സെറ ബ്രാൻഡ് ആണ്. ഇനി നമ്മൾ സ്റ്റെയർ കയറി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്കാണ്. മനോഹരമായിട്ടുള്ള കറുത്ത ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്തിട്ടാണ് ഈ സ്റ്റെയർ തയ്യാറാക്കിയിട്ടിരിക്കുന്നത്. ഹാൻഡ് റെയിലായി ഉപയോഗിച്ചിരിക്കുന്നത് എസ് എസ് എൽ സ്ക്വയർ ട്യൂബിൽ തീർത്ത മനോഹരമായിട്ടുള്ള ഒരു ഹാൻഡ് റെയിലുമാണ്. മുകളിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ വാളിൽ ഒരു പറഗോള നൽകിയിരിക്കുന്നതിനാൽ തന്നെ അത്യാവശ്യം വെളിച്ചം നമുക്ക് പകൽ സമയങ്ങളിൽ ഈ വീട്ടിനുള്ളിൽ ലഭിക്കുന്നുണ്ട്. സ്റ്റെയർ കയറി നമ്മൾ എത്തി നിൽക്കുന്നത് മനോഹരമായ ഫോൾ സീലിങ്ങിന് കീഴിലായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലാണ്.
ഈ ഭാഗത്തായി ചെറിയൊരു ഓഫീസ് റൂം സെറ്റപ്പ് കൂടി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂം സ്പേസിലേക്കാണ്. പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി അത്യാവശ്യം വലിയൊരു വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നു. വ്യത്യസ്തത പുലർത്തുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിൽ നിന്നുമാണ് നമുക്ക് പുറത്തേക്കുള്ള മനോഹരമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് ബാൽക്കണി ലഭിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഒരു വർക്കാണ് ഈ ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നത്. ഈ ഭാഗത്തും മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം ഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം സ്പേസിലേക്കാണ്. ഏകദേശം പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയും ഈ ബെഡ്റൂമിലും നമ്മെ കാത്തിരിക്കുന്നു. വീടിൻ്റെ എല്ലാ ഭാഗത്തും നൽകിയിട്ടുള്ളതുപോലെ തന്നെ ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിലേക്ക് പോകുന്ന ഭാഗത്തായി മനോഹരമായ രീതിയിലുള്ള ഒരു മേക്കപ്പ് ഏരിയ സ്റ്റാൻഡ് കൂടി ഈ ബെഡ്റൂമിൽ ലഭിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ മൂന്നാമത്തെ ബെഡ്റൂമും നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കാണ്. ഷീറ്റഡ് ആയിട്ടുള്ള ഈ ഭാഗത്താണ് വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. അവസാനമായി നമ്മളിനി വീടിൻ്റെ വിലയിലേക്കാണ് പ്രവേശിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സംവിധാനങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹരമായ വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹരമായ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.